നമസ്കാരം. ധനമന്ത്രി KN ബാലഗോപാലിനെ തേച്ചൊട്ടിക്കാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ പാർട്ടിയിലെ ഉന്നത നേതാക്കളൊക്കെ തന്നെ പദ്ധതിയിടുന്നു എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മന്ത്രിസഭാ പുനഃസംഘടന എന്ന വ്യാജേനെ സ്വന്തം തെറ്റുകുറ്റങ്ങൾ ധനമന്ത്രിയുടെ മണ്ടയ്ക്ക് വെച്ചു കൊടുക്കാനുള്ള ഒരു പിണറായി ശ്രമം എന്ന രീതിയിൽ വിലയിരുത്തലുകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും CPM കേന്ദ്ര കമ്മിറ്റിയുടെ താൽപര്യം കൂടെ പരിഗണിച്ചുകൊണ്ട് സർക്കാർ അഴിച്ചുപണികൾ തുടങ്ങുന്നു എന്ന സൂചനകൾ പുറത്തുവരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ KN Balagopal ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ ഒഴിവാക്കാൻ CPM-ന്റെ ഉന്നത തലത്തിൽ കൂടിയാലോചനകൾ ആരംഭിച്ചു എന്നതാണ് വിവരം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി ഞായർ തിങ്കൾ ദിവസങ്ങളുമായി ചേരുമെന്നാണ് അറിയിക്കുന്നത്. സർക്കാരിനുള്ള പാർട്ടി മാർഗരേഖയാണ് അജണ്ടയെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടനാ സാധ്യത ഇവിടെ ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തായാലും പുനഃസംഘടനാ അഭ്യൂഹങ്ങൾ നേതാക്കൾ നിഷേധിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ധനമന്ത്രിയെയൊക്കെ നോക്കുകുത്തിയാക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ CPM-ൽ ഭിന്നത ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പാർട്ടിയിലെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാരെ തഴയാനുള്ള പാർട്ടി ശ്രമം. മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾ പുറത്തു വരുന്നതും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് കമ്മിറ്റികൾ പങ്കെടുക്കുന്ന നേതാക്കളിൽ ചിലർ വിമർശനങ്ങളെ വേണ്ടവിധം എതിർക്കാത്തതുമൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ MA baby ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് പാർട്ടിക്കുള്ളിൽ നിന്ന് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പിണറായി വിജയനെതിരെ ബോധപൂർവമായ നീക്കം പാർട്ടിയിൽ നടക്കുന്നു എന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾ ഇതോടൊപ്പം തന്നെ ഉന്നയിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒറ്റ സീറ്റിൽ ഒതുക്കേണ്ടി വന്നതിന്റെ കാരണങ്ങളിൽ പ്രധാനം ഭരണവിരുദ്ധ വികാരമാണെന്ന് കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾ വിലയിരുത്തിയതിന്റെ പിന്നാലെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ശൈലിയുടെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏരിയ കമ്മിറ്റി യോഗത്തിലും കടുത്ത വിമർശനമാണ് മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെയും ഒക്കെ ഉണ്ടായത്. ഈ ഒരു വിമർശനങ്ങളൊക്കെ ആസൂത്രിതമാണെന്നുള്ള സംശയം ഉൾപ്പെടെ പാർട്ടി ചർച്ച ചെയ്തേക്കും. മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവരായിരിക്കും മിക്കവാറും ഉണ്ടാകുക. ആ ഒരു സാഹചര്യത്തിൽ ധനമന്ത്രിയുടെ മണ്ടയ്ക്ക് ഇത്തരത്തിലുള്ള കുറ്റങ്ങളൊക്കെ കൊണ്ടിട്ട് ധനമന്ത്രി എന്നുള്ള ഒരു പോസ്റ്റ് ഇല്ലാതാക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വളരെയധികം ശക്തമാകുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ധനമന്ത്രി KN Balagopal എന്ന് പറയുന്നത് വെറും നോക്കുകുത്തി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ കഴിഞ്ഞ നിയമസഭ കൂടിയ സമയത്ത് ധനമന്ത്രി അവിടെ വെറുതെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചതും കാര്യങ്ങൾ തീരുമാനിച്ചതും. ഇപ്പോൾ ധനവകുപ്പുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് പോലും കൃത്യമായി മനസ്സിലാകാത്തൊരു സാഹചര്യത്തിലേക്കാണ് ധനമന്ത്രി KN Balagopal എത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മന്ത്രിമാരെ മാറ്റാനുള്ള തീരുമാനങ്ങൾ കൂടെ പാർട്ടിക്കുള്ളിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും ധനമന്ത്രി KN Balagopal മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് നടത്തിയിട്ടുള്ള അഴിമതി കഥകളൊക്കെ KN ബാലഗോപാലിന് തന്നെ വലിയ പ്രശ്നമാകുന്ന സാഹചര്യമാണ്. കാരണം തന്റെ തെറ്റുകൾ കൂടെ ധനമന്ത്രിയുടെ തലമണ്ടക്കിട്ട് മുഖ്യമന്ത്രി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്താനുള്ള സാധ്യതകൾ ഏറെയാണ്.